അഗ്നിസുരക്ഷ ഉറപ്പാക്കാൻ വ്യാപാരികൾക്ക് അഗ്നികവചം ഒരുക്കുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ അഗ്നിസുരക്ഷ ഉറപ്പാക്കാൻ അഗ്നിസുരക്ഷാ സേനയും ചേംബർ ഓഫ് കൊമേഴ്സും ഓപ്പറേഷൻ അഗ്നികവചം പദ്ധതിയിലൂടെ കൈകോർക്കുന്നു. തളിപ്പറമ്പിലെ അഗ്നിബാധയുടെ പശ്ചാത്തലത്തിൽ പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ നഗരപരിധിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും അഗ്നിസുരക്ഷാ സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായാണ് ഓപ്പറേഷൻ അഗ്നികവചം എന്ന പേരിൽ സമഗ്രമായ അഗ്നിസുരക്ഷാ ഓഡിറ്റ് ആൻഡ് ബോധവൽക്കരണ പദ്ധതി ആരംഭിക്കുന്നത്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നഗരസഭയുടെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി ഓരോ സ്ഥാപനത്തിലും പ്രവർത്തനക്ഷമമായ അഗ്നിശമന ഉപകരണം സജ്ജമായിരിക്കണമെന്ന് ഉറപ്പാക്കുകയും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യും. ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. വ്യാപാരികളിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുന്നതിനും അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ചേംബർ സജീവമായി സഹകരിക്കുമെന്ന് അവർ അറിയിച്ചു. ചടങ്ങിൽ chamber of commerce president KU Vijayakumar അധ്യക്ഷത വഹിച്ചു. വി നന്ദകുമാർ സ്വാഗതവും MC Basheer നന്ദിയും പറഞ്ഞു. ഫയർ സ്റ്റേഷൻ ഓഫീസർ CP Rajesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും പദ്ധതി വിശദീകരിക്കുകയും ചെയ്തു. ഫയർ എക്സ്റ്റിംഗ്വിഷറുകളുടെ പ്രവർത്തന രീതി വിശദീകരിക്കുകയും ചെയ്തു. മറ്റു ജീവനക്കാരായ P Sreenivasan, Kalesh Vijayan, Jijith Krishnakumar എന്നിവരും പങ്കെടുത്തു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.